ഇന്ത്യൻ Parliament ഇൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി പറയാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒഴിഞ്ഞുമാറി. അദ്ദേഹം ലോക്സഭയിലേക്ക് വന്നതേയില്ല. രാജ്യസഭയിൽ ചെന്ന് ഒന്നൊന്നര മണിക്കൂർ അദ്ദേഹം പ്രസംഗിച്ചു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ലോക്സഭയിലും രാജ്യസഭയിലും ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഒരു നന്ദി പ്രമേയം ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗമില്ലാതെ പാസാക്കുന്നത് സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചതാണ്. എന്തൊക്കെ ചോദ്യങ്ങളാവും പ്രധാനമന്ത്രിയെ കുഴക്കിയിട്ടുണ്ടാവുക? അതിന് മറുപടി പറയാൻ ആയിട്ടില്ല, പറ്റില്ല എന്ന് അദ്ദേഹത്തിന് തീരുമാനമെടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാവാം? നമ്മൾ കേട്ടു, സ്പീക്കർ പറഞ്ഞു, എന്തൊക്കെയോ കുഴപ്പങ്ങൾ സഭയിൽ ഉണ്ടാകുമെന്ന വിവരം എനിക്ക് കിട്ടിയതിൻ്റെ ഭാഗമായി അങ്ങ് സഭയിലേക്ക് വരേണ്ടതില്ല എന്ന് ഞാനാണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞത് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ലോക്സഭാ സ്പീക്കർ പറഞ്ഞ വാർത്തയും നമ്മൾ കണ്ടു. ഇതൊക്കെ സഭയുടെ അനുഭവത്തിൽ വളരെ പുതുമയുള്ള കാര്യങ്ങളാണ്. പ്രധാനമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. കാരണം ക്യാബിനറ്റിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ, എക്സിക്യൂട്ടീവിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദിത്വമുള്ള, ബാധ്യതയുള്ളയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം അതിന് മറുപടി പറയാതെ അവിടെ നിന്ന് സ്കിപ്പായി, സ്കൂട്ടായി. എന്താവും അതിന് കാരണം? ചോദിച്ച ചോദ്യങ്ങൾ ചെറിയ ചോദ്യങ്ങളല്ല എന്നതാണ്. ഒന്ന്, ജനറൽ നരവനെ, അദ്ദേഹം റിട്ടയർ ചെയ്ത കരസേനയുടെ മേധാവിയാണ്. അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവിലുണ്ടായ അനുഭവങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിൽ ഇന്ത്യയുടെ ഭൂമി, നേരത്തെ സുബ്രഹ്മണ്യം സ്വാമി എന്ന് പറയുന്ന ബി ജെ പിയുടെ എം പി പറഞ്ഞതുപോലെ ഏതാണ്ട് നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ ഭൂമി ചൈനീസ് പട്ടാളം കടന്നുകയറി കൈവശപ്പെടുത്തി എന്ന് പറയുന്നൊരു പശ്ചാത്തലത്തിൽ ആ കാലയളവിലുണ്ടായ അനുഭവങ്ങളെ അദ്ദേഹം ആ പുസ്തകത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് Rahul Gandhi Parliament ഇൽ പറയാൻ തുടങ്ങിയത്. നാല് ടാങ്കുകളുടെ പിൻബലത്തിൽ ചൈനീസ് സേന ഇന്ത്യയുടെ അതിർത്തി കടന്നു വരുന്ന വിവരം ലഭിച്ചപ്പോൾ അതിന് എന്ത് മറുപടി കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച രാഷ്ട്രീയ തീരുമാനം ആവശ്യപ്പെട്ട ജനറൽ നരവനയ്ക്ക് താങ്കൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് ചെയ്തോളൂ എന്ന മറുപടി കൊടുത്ത രാജ്യത്തെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അങ്ങനെയൊരു മറുപടി തനിക്ക് നൽകി എന്ന് പറയുന്ന കുറിപ്പാണ് നരവനെ ആ പുസ്തകത്തിൽ വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എന്നാൽ Rahul Gandhi ഉയർത്തിയ ആ ആക്ഷേപത്തിന് മറുപടിയായി വലിയ കോലാഹലം ട്രഷറി ബെഞ്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി കേട്ടോ. പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ സ്പീക്കറുടെ സഹായത്തോടു കൂടി അങ്ങനെ ഒരു പുസ്തകമേ ഇല്ല എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആ നന്ദി പ്രമേയ ചർച്ചയിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ലോകം മുഴുവൻ കത്തിയാളുന്ന Epstein ഫയൽസിൽ പ്രധാനമന്ത്രിയുടെ പേര് വന്നതെങ്ങനെ? ഇത്തരത്തിൽ ബാലപീഡകനായ, റോയൽ പിമ്പായ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന കുപ്രസിദ്ധ കുറ്റവാളിയായ എപ്സ്റ്റീനുമായി എന്താണ് പ്രധാനമന്ത്രിക്ക് ബന്ധം എന്നതിനെ സംബന്ധിച്ച ചോദ്യം ഉയർന്നു വന്നു. മറ്റൊന്ന് വന്നത് എന്താണ്? ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായി കരാറിലേർപ്പെടുമ്പോൾ ആ കരാറിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ പുറം ലോകത്തോട് അറിയിക്കേണ്ടത് ആ രണ്ട് രാജ്യങ്ങളുടെയും പ്രതിനിധിയാണ്. പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു വ്യാപാര കരാറുണ്ടായി എന്ന് അറിയിക്കുന്നത്, ഏകപക്ഷീയമായി അറിയിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അതെങ്ങനെ?
അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് വഴി. അതിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എക്സിലൂടെ മറുപടി കൊടുക്കുന്നു. ഇങ്ങനെയാണോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറുണ്ടാകുന്നത്? അങ്ങനെയൊരു കരാറുണ്ട് എന്ന് ഏതാണ്ട് പീയൂഷ് ഗോയൽ കേന്ദ്രമന്ത്രി ഇപ്പോൾ അത് ശരിവച്ചിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു കരാറിലെ വിശദാംശങ്ങൾ എന്ത് എന്ന് ഇന്ത്യൻ Parliament ഇൽ അറിയണ്ടേ? എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ രണ്ട് രാജ്യങ്ങളും കരാറിൽ എത്തിച്ചേർന്നിട്ടുള്ളത്, അത് രാജ്യത്തെ ജനങ്ങളെ ഏത് തരത്തിൽ ബാധിക്കും എന്നൊക്കെ ഇന്ത്യൻ Parliament ചർച്ച ചെയ്യണ്ടേ? Parliament സമ്മേളിക്കുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു കരാറിൽ ഞങ്ങൾ ഏർപ്പെട്ടു എന്ന തരത്തിൽ ഏകപക്ഷീയമായി ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെയൊരു വാർത്ത പുറം ലോകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം അസുഖകരമായ ചോദ്യങ്ങൾ, അതൊന്നും നിസ്സാരമായ ചോദ്യങ്ങളല്ല. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ രാജ്യത്തെ Parliament ഇൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Parliament ഇൽ അവതരിപ്പിക്കപ്പെട്ട നന്ദി പ്രമേയത്തിന്മേൽ വന്ന ചർച്ചയിൽ ചോദ്യങ്ങളിൽ മറുപടി പറയാൻ കഴിയാതെ തനിക്ക് നേരെ ആരെങ്കിലും ആക്രമണം ഉന്നയിച്ചേക്കുമെന്ന ഒരു വാർത്ത സ്പീക്കർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സഭയിൽ വരാതെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയാതെ മുങ്ങിയ ഒരു വാർത്തയാണ് ഏത് ജനാധിപത്യ വിശ്വാസിയെയും പോലെ നമ്മളെ എല്ലാവരെയും ലജ്ജിപ്പിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അൻപത്തിയാറ് ഇഞ്ചുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭക്തർ അവകാശപ്പെടുന്നത്. എന്നാൽ ആ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവിനുള്ളിൽ ഒരിഞ്ച് പോലും വിസ്താരമുള്ള ഇച്ഛാശക്തിയുള്ളൊരു ഹൃദയമില്ലാത്തവനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് തെളിയിക്കുന്നതായി കഴിഞ്ഞ ദിവസം Parliament ഇൽ അരങ്ങേറിയ ലജ്ജാകരമായ കാര്യം.